Hi friends, welcome back to another video. നമുക്കിന്ന് മലയാളത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട സമാന പദങ്ങൾ നോക്കാം. ഹിരണം. ഹിരണം എന്ന് വെച്ചാൽ മാൻ. ഹിരണ്യം എന്ന് വെച്ചാൽ സ്വർണം. അപ്പോൾ ഹിരണം എന്താണ്? മാനാണ്. ഹിരണ്യം എന്താണ്? സ്വർണമാണ്. കാരണം. കാരണം എന്ന് വെച്ചാൽ ഹേതു. കരണം എന്ന് വെച്ചാൽ ഉപകരണം. അപ്പം കാരണം എന്ന് വെച്ചാൽ ഹേതു, കരണം എന്ന് വെച്ചാൽ ഉപകരണം. അമ്പ്. അമ്പെന്ന് വെച്ചാൽ വസ്ത്രം. അൻപ് ദയ. അമ്പ് വസ്ത്രം, അൻപ് ദയ. അകം. അകം എന്ന് വെച്ചാൽ ഉൾവശം. അഹം എന്ന് വെച്ചാൽ ഞാൻ. അകം എന്ന് വെച്ചാൽ എന്താണ്? ഉൾവശം. അഹം എന്ന് വെച്ചാൽ ഞാൻ. ആകരം. ആകരം എന്ന് വെച്ചാൽ ഇരിപ്പിടം. ആകരം എന്താണ്? ഇരിപ്പിടം. ആകാരം എന്താണ്? ആകാരം രൂപം. ആകാരം എന്ന് വെച്ചാൽ രൂപം. അല്ല്. അല്ലെന്ന് വെച്ചാൽ ഇരുട്ട്. അല്ല് ഇരുട്ട്. അല്ലൽ. അല്ലൽ എന്ന് വെച്ചാൽ എന്താണ്? ദുഃഖം. അല്ല് ഇരുട്ട്, അല്ലൽ ദുഃഖം. അപജയം. അപജയം എന്ന് വെച്ചാൽ നാശം. അപജയം എന്ന് വെച്ചാൽ എന്താണ്? നാശം. അപജയം എന്താണ്? തോൽവി. അപജയം നാശം, അപജയം തോൽവി. Thank.